എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിലേക്ക് ഇപ്പോൾ പരീക്ഷയില്ലാതെ നിയമനമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയാണ് ഇപ്പോൾ അപ്രന്റിസ് പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 17ആണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി വരുന്നത് 15 മുതൽ 24 വരെയാണ്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും PWBD കാറ്റഗറിക്ക് 10 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ എക്സ് സർവീസ്മെനും പ്രായത്തിൽ ഇളവുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ITIയും പാസ്സായിരിക്കണം. 10ാം ക്ലാസ്സും ITIയും ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. വുമൺ കാൻഡിഡേറ്റ്സിനും SC ST കാറ്റഗറിക്കും PWBD കാറ്റഗറിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കി എല്ലാവരും 100 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാമോ ഇൻ്റർവ്യൂ ഒന്നുമില്ല. നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെയും ITIയുടെയൊക്കെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വിളിക്കുന്നതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതാണ്. സെലക്ട് ആവുന്നവർക്ക് സ്റ്റൈഫൻഡ് ലഭിക്കുന്നതായിരിക്കും. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് RRCയുടെ വെബ്സൈറ്റ് വഴിയാണ്. സൈറ്റ് www.rrcscr.co.in. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക. അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് മൊബൈൽ നമ്പറും ഇമെയിൽ IDയും ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ സ്കാൻഡ് ഫോട്ടോ, സ്കാൻഡ് സിഗ്നേച്ചർ എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയൊക്കെ 3 മാസത്തിനകം എടുത്ത ഫോട്ടോ ആയിരിക്കണം. ഫോർമാറ്റ് JPG അല്ലെങ്കിൽ JPEG ആണ് വേണ്ടത്. സിഗ്നേച്ചറിൻ്റെയും ഫോർമാറ്റ് ഇത് തന്നെയാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങൾ ഈ ഫോം കൊണ്ടുപോകേണ്ടതാണ്. നമുക്കിനി വേക്കൻസി എങ്ങനെയാണെന്ന് നോക്കാം. ഖരഗ്പൂർ വർക്ക്ഷോപ്പിൽ വേക്കൻസി വരുന്നുണ്ട്. Fitter, turner, electrician, welder, mechanic diesel, machinist, painter, refrigerator and AC mechanic. Signal and telecom workshop Kharagpur, electrician, electronics and mechanic, painter, cable jointer and crane operator.
Track machine workshop Kharagpur, fitter, electronics and mechanic, mechanic diesel, welder G/E ഇങ്ങനെ വിവിധ ഡിവിഷനുകളിൽ വേക്കൻസി ഉണ്ട്. ഇതാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് നേരിട്ട് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയിൽ അവസരമുണ്ട്. യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.